നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയെ സാമ്പത്തികമായും സാങ്കേതികമായും പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സാധ്യതയുള്ള ഒരു അത്ഭുതകരമായ കണ്ടെത്തലിനെ കുറിച്ചാണ്. നമ്മുടെ പഞ്ചാബിലെ സത്ലജ് നദിയുടെ തീരങ്ങളിൽ ശാസ്ത്രജ്ഞർ ടാൻ്റലം എന്നു പേരുള്ള വളരെ അപൂർവവും വിലയേറിയതുമായ ഒരു ലോഹം കണ്ടെത്തിയിരിക്കുകയാണ്. പലരും ഇതിനെ സ്വർണത്തേക്കാൾ മൂല്യമുള്ളതും ആണവശക്തിയേക്കാൾ കരുത്തുറ്റതുമായ ഒരു നിധിയായിട്ടാണ് കാണുന്നത്. അത് എന്താണെന്നും ഈ കണ്ടെത്തൽ എങ്ങനെയാണ് ഇന്ത്യയുടെ ഭാവി മാറ്റി എഴുതുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ടാൻ്റലം എന്ന പേര് ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായി കേൾക്കുകയായിരിക്കാം. AIT റോപ്പറിലെ നമ്മുടെ സ്വന്തം ശാസ്ത്രജ്ഞരാണ് യാദൃച്ഛികമായി ഈ ലോഹം കണ്ടെത്തിയത്. ഈ കണ്ടെത്തൽ കേവലം ഒരു ലോഹത്തിൻ്റെ കണ്ടുപിടുത്തമല്ല, മറിച്ച് സാങ്കേതിക വിദ്യയിലും പ്രതിരോധ രംഗത്തും വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒന്നാണ്. എന്താണ് ഈ ടാന്റലത്തെ ഇത്ര സവിശേഷമാക്കുന്നത്? നമുക്ക് നോക്കാം. അസാധാരണമായ കരുത്ത്. ടാൻ്റലം ഒരു സാധാരണ ലോഹമല്ല. ഇതിനെ പലപ്പോഴും നിശബ്ദ ലോഹം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം 3000 ഡിഗ്രി സെൽഷ്യസ് വരെ എക്സ്ട്രീമായ ചൂടിലും ഇതിന് ഒരു കേടുപാടും സംഭവിക്കില്ല. തുരുമ്പെടുക്കുകയോ പൊട്ടിപ്പോവുകയോ കഠിനമായ ആസിഡുകളുമായി പോലും പ്രതിപ്രവർത്തിക്കുകയോ ചെയ്യില്ല. ഇത് ഒരുപാട് കാലം നിലനിൽക്കുന്നതും വളരെ ഉറപ്പുള്ളതുമാണ്. വൈദ്യശാസ്ത്രത്തിലെ ജീവരക്ഷകൻ. മനുഷ്യ ശരീരത്തിന് ഒരു ദോഷവും വരുത്താത്ത ഒരു ലോഹമാണ് ടാൻ്റലം. അതുകൊണ്ട് തന്നെ വൈദ്യശാസ്ത്ര രംഗത്ത് ഇതിന് വലിയ സ്ഥാനമാണുള്ളത്. ഹൃദയത്തിലെ പേസ് മേക്കറുകൾ, തലച്ചോറിലെ ഇംപ്ലാന്റുകൾ, പല്ലിന് വെക്കുന്ന സ്ക്രൂകൾ എന്നിവ നിർമ്മിക്കാൻ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇത് ഹൃദയ ശസ്ത്രക്രിയകളുടെ ചെലവ് ഏകദേശം 70% വരെ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇലക്ട്രോണിക്സിൻ്റെ നട്ടെല്ല്. നിങ്ങളുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ക്യാമറ എന്നിവയിലൊക്കെയുള്ള മികച്ച പ്രകടനം നൽകുന്ന ചെറിയ കപ്പാസിറ്ററുകൾ നിർമ്മിക്കാൻ ടാൻ്റലം അത്യാവശ്യമാണ്. നാസയുടെ ചൊവ്വ ദൗത്യത്തിലും ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങളിലും ബഹിരാകാശ വാഹനങ്ങളിലും വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചൂടിനെ ആഗിരണം ചെയ്യാനുള്ള ഇതിൻ്റെ കഴിവ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അമിതമായി ചൂടാകുന്നത് തടയാൻ സഹായിക്കുന്നു. പ്രതിരോധ രംഗത്തെ നിശബ്ദ യോദ്ധാവ്. സൈനികപരമായ കാര്യങ്ങളിലും ടാന്റലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ശത്രുക്കളുടെ റഡാറിൽപ്പെടാത്ത വിമാനങ്ങൾ, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, ആണവ നിലയങ്ങൾ, അതീവ ശക്തമായ കവചങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ആണവ റിയാക്ടറുകളിൽ യുറേനിയം പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ശൃംഖലാ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ഇത് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ കൂടുതൽ കരുത്തുറ്റതാക്കുന്നു. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ടാൻ്റലം ശേഖരം അല്ലെങ്കിൽ അതിൻ്റെ ഖനന സാങ്കേതിക വിദ്യയുള്ളൂ.
ഈ കണ്ടെത്തലിലൂടെ ഇന്ത്യയും ആ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ആഗോള അപൂർവ ധാതുക്കളുടെ വിപണിയിൽ ചൈനയുടെ കുത്തക തകർക്കാൻ സഹായിക്കും. രാജ്യസുരക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഈ ലോഹത്തിൻ്റെ ഖനനവും വിതരണവും ഇനി മുതൽ ബാർക്ക്, DRDO, ISRO പോലെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും. ഇന്ത്യയുടെ ഭാവി സാധ്യതകൾ. മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകൾ. ചൂടിനെയും റേഡിയേഷനെയും പ്രതിരോധിക്കുന്ന ടാൻ്റലം ഉപയോഗിച്ച് ഇന്ത്യക്ക് സ്വന്തമായി ഹൈടെക് ചിപ്പുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇത് മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയുടെ എല്ലാം വില കുറയ്ക്കാൻ സഹായിക്കും. മികച്ച ബാറ്ററികൾ. കൂടുതൽ കാലം നിലനിൽക്കുന്നതും സുരക്ഷിതവുമായ ബാറ്ററികൾ നിർമ്മിച്ച് ഇലക്ട്രിക് വാഹന വിപണിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ടാന്റലത്തിന് കഴിയും. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. തേജസ്, ബ്രഹ്മോസ്, അഗ്നി സീരീസ് പോലുള്ള നമ്മളുടെ പ്രതിരോധ മിസൈലുകളെയും ആയുധങ്ങളെയും കൂടുതൽ ശക്തമാക്കാൻ ടാൻ്റലം അലോയുകൾ സഹായിക്കും. ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് ഇത് നിർണായകമാണ്. ഈ കണ്ടെത്തൽ വലിയൊരു പ്രചോദനമാകും. ചുരുക്കത്തിൽ, ലേസർ തോക്കുകൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഡ്രോണുകൾ, ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ തുടങ്ങിയ ഭാവിയിലെ സാങ്കേതിക വിദ്യകൾക്ക് ടാൻ്റലം ഒരു നിർണായക ഘടകമാണ്. ഈ കണ്ടെത്തൽ ഇന്ത്യയെ ഒരു സാങ്കേതിക വൻശക്തിയാക്കി മാറ്റുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കും. പ്രതിരോധ മേഖലയിൽ കൂടുതൽ സ്വാശ്രയത്വം നേടാനും ഒരു പ്രതിരോധ കയറ്റുമതി രാജ്യമായി മാറാനും ഇത് ഇന്ത്യയെ സഹായിക്കും. ഈ കണ്ടെത്തലിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിവുമായി വീണ്ടും കാണാം. ജയ് ഹിന്ദ്.